ഇന്ന് ഒറ്റയ്ക്ക് നടന്ന് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു കടയിലേക്കാണ് കേട്ടോ പോയത്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് കമ്മൽ, വള, മാല, പൊട്ട് ഇതൊക്കെ പറഞ്ഞ്. വള വെച്ചാൽ എനിക്കിങ്ങനെ നല്ല കട്ടിയുള്ള വളകളൊക്കെ ഇടാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഞാൻ നല്ല നല്ല കമ്മലുകൾ, അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കമ്മലുകൾ എല്ലാം ഉണ്ട്. ഞാൻ എനിക്ക് കമ്മൽ, വലിയ വലിയ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒന്നും ഇട്ട് കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കും. ഇഷ്ടം പോലെ കമ്മലുകളുണ്ട്. പക്ഷേ ഞാൻ വീ വീട്ടിൽ വച്ച് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ കമ്മലുകളൊന്നും അധികം യൂസ് ചെയ്യാറില്ല. അപ്പം ചേച്ചിയാണെങ്കിൽ ഭയങ്കര ബിസി ആയിരുന്നു, കുറേ കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ ഓടി നടന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കമ്മലുകൾ എടുത്തുകൊണ്ട് വന്ന് നോക്കുമായിരുന്നു. എനിക്ക് ഒരു മൂന്നാല് കമ്മലുകൾ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. എനിക്കെന്താ വെച്ചാൽ ആ സ്വർണ്ണത്തിൻ്റെ കമ്മലിട്ടിട്ട് വെച്ച് നോക്കുമ്പോൾ ഇനി അതിൻ്റെ ഒരു കുറവുകൊണ്ടാണോ എനിക്ക് ഭംഗി തോന്നാത്തതെന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയിട്ട് ഞാൻ ആ കമ്മലൊക്കെ ഊരി ഊരി വെക്കാൻ ഊരി വെക്കാതെയാണ് ഇപ്പോൾ ചെയ്യുന്നതെങ്കിലും ആ ചേച്ചി പറയുന്നുണ്ട് ആ കമ്മൽ ഊരി വെച്ചിട്ടൊന്ന് നോക്കൂ നോക്കൂന്ന്. അപ്പോൾ കാണുമ്പോൾ ഭംഗി തോന്നൂലോ ഇട്ട് നോക്കിയാലേ. കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ നല്ല മുത്തൊക്കെ പിടി എനിക്ക് എൻ്റെ കയ്യിലില്ലാത്ത ഒരു സംഭവമാണ് കുറച്ച് മുത്തുകളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ഓരോ വലിയ വലിയ കമ്മലുകൾ. അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെടാപാട് പെടുകയെന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള കമ്മലൊക്കെ ഇട്ട് നടക്കുമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് എന്നെ എപ്പോഴും പറയുന്നത് കാരണം അങ്ങനത്തെ കമ്മലുകൾ വാങ്ങിക്കാൻ പോലൊക്കെ ഒത്തിരി കുറവാണ്. പക്ഷേ ഇന്ന് എന്നോട് പറഞ്ഞു, നീ പോയി വാങ്ങിച്ചോ, എന്താണെന്ന് വെച്ചാൽ മേടിച്ചോ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വന്നതാണ്. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ അതൊക്കെ മേടിക്കാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ച് എത്ര വെച്ച് നോക്കിയിട്ട് എനിക്ക് മതിയാവുന്നില്ല. ആ സൈഡിലേക്ക് വെച്ച് നോക്കി തൊള്ള പൊളിച്ച് നിൽക്കും, ഈ സൈഡിലേക്ക് വെച്ച് ഈ സൈഡിലേക്ക് കമ്മൽ വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കി തൊള്ള പൊളിച്ച് നിൽക്കും, ഈ അങ്ങോട്ട്. അതിൻ്റെ ഇടയിൽ ചേച്ചിയോട് കുറേ തൊള്ള പൊളിച്ച് എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വർത്തമാ വർത്തമാനം ആ ചേച്ചിയാണ് നല്ല ഫൗസിയ ചേച്ചി, നല്ല കമ്പനിയാണ് ആ ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ ആ ഷോപ്പിൽ പോയത് തന്നെ. അപ്പം ചേച്ചി നല്ലപോലെ സംസാരിക്കുകയും ചെയ്യും നമുക്ക്. അപ്പോൾ ആ ചേച്ചിയോട് ഒരുപാട് വർത്തമാനങ്ങൾ പറയാനുണ്ടായിരുന്നു, കുറേ നാളുകൾക്ക് ശേഷം കാണില്ലേ. അപ്പം ആ വർത്തമാനവും പറച്ചിലും അവിടെ അവിടെ നിന്ന് അതിൻ്റെ ഇടയിലൊന്ന് തപ്പിത്തരയിലൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി വേറെ എന്തോ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് എന്താണെന്നിപ്പോൾ വ്യക്തമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലയ്യോ ഇത് പോരല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുത്ത കമ്മൽ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് പിങ്ക്, എനിക്കൊരു ബ്ലൂ ചുരിദാറുണ്ട്, അപ്പം അതിനനുസരിച്ച് ഒരു പിങ്ക് കളറിലുള്ള കമ്മൽ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തപ്പി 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 പിങ്ക് കളർ മാത്രമില്ല, ബാക്കി എല്ലാ കളേഴ്സും ഉണ്ട്. എനിക്ക് ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു കമ്മൽ മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറയാണ് അവിടെയുള്ള ആ മാലകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ, അതൊക്കെ കാണിച്ചു കൊടുക്കുക, അതിൻ്റെ ഇടയിൽ കടയൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് ആള്. അപ്പോൾ ചേച്ചി എനിക്കൊരു മാല എടുത്തു തന്നു, ഒരു വെള്ള ബീഡ്സൊക്കെ വെച്ചിട്ട്. എന്തൊരു രസമാണെന്നറിയോ ഇതിനെ അത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ ഇങ്ങനത്തെ മാലകളൊക്കെ യൂസ് ചെയ്യലൊക്കെ വളരെ കുറവാടോ. കാരണം വെച്ചാൽ കല്യാണങ്ങളൊക്കെ ഇപ്പോൾ പണ്ടത്തെ പോലെ കല്യാണങ്ങളൊന്നും ഇപ്പം ഇല്ല. ഒരുവിധം എല്ലാവരുടെയും കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ ഭാഗത്ത്, ഞങ്ങളുടെ അപ്പോൾ റിലേറ്റീവ്സിൻ്റെ അവിടെ ആയാലും. അപ്പോൾ അങ്ങനെ കല്യാണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവത്തിന് പോക്കൊന്നുമില്ല. കാരണം ഇങ്ങനത്തെ ഇതിനൊക്കെ ചിലവ് കുറവാണ് ഇവിടെ, പൈസ ഇതിൻ്റെ ഇതിലനുസരിച്ച്. അപ്പം ഞാൻ കമ്മലൊക്കെ ഊരി വെച്ച് ഇട്ട് നോക്കാം. കമ്മൽ ഊരി വെച്ച് ഇട്ട് നോക്കൂ, ഇട്ട് നോക്കൂ, നന്നായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് വലിയ വലിയ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ അഹങ്കാരം ഉണ്ട് മുഖത്ത്. അത് കഴിഞ്ഞ് അത് ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് അഹങ്കാരിയായി. അത് കഴിഞ്ഞിട്ട് അടുത്ത കമ്മലിട്ട് നോക്കി. ഇതന്നെ ഈ ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. കുറച്ച് നന്നായിട്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാവരും എല്ലാവരും നന്നായി എന്ന് പറയണ കേൾക്കാൻ തന്നെ ഒരു രസമല്ലേ. അപ്പോൾ ഒരു ഉള്ളിലൊരു എവിടെ നിന്നൊക്കെയോ ഒരു ഇതല്ലേ, സുഖമല്ലേ നമുക്ക്. അപ്പോൾ അത് കാരണം വീണ്ടും ചേച്ചി വേറെ കമ്മലുകളും ഒക്കെ എടുത്തോണ്ട് എന്നെ പിടിപ്പിക്കുക എന്നുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളൂ ചേച്ചിക്ക്. എന്തൊക്കെയോ തപ്പിയെടുത്ത് കൊണ്ടുവന്ന് വീണ്ടും എനിക്ക് തരുന്നുണ്ട്. അത് ഇട്ട് നോക്കുക. ഞാനൊരു അഞ്ചാറ് കമ്മൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് ഇട്ട് നോക്കുകയാണ്. അത് കഴിഞ്ഞു ഇപ്പോൾ എനിക്ക് ഈ അത് നേരത്തെ ഇട്ടില്ലേ, അത് വൈറ്റിൽ നമ്മുടെ എന്താ പറയുക റോസ് ഗോൾഡ് എന്നോ എന്തോ പറഞ്ഞിട്ട് അതിൽ അതുമേ വരുന്ന ഒരു കമ്മലാണേ. ഇട്ട് നോക്കിയപ്പം കണ്ടോ, ഇത് നോക്കി, ഇത് ഇത് നന്നായിട്ടില്ലേ? ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതും എനിക്ക് നല്ല ഭംഗിയായി ഭംഗിയായിട്ട് തോന്നി. ആ ചേച്ചിയാണെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുക, ഹായ് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, ഇത് നല്ലതേ. അവരോട് ചോദിക്കാൻ, നിങ്ങളോടാണ് ചോദിക്കുന്നത് നന്നായിട്ടുണ്ടോ നന്നായിട്ടുണ്ടോ. ആ ചേ ചേച്ചി പറയും ദേ അവരോട് ചോദിക്കുന്നു ഒക്കെ. അങ്ങനെ ഇട്ട് നടക്കാൻ വേണ്ടിയിട്ട് അധികം വെയിറ്റ് ഇല്ലാത്തത് വേണം. എനിക്ക് എൻ്റെ എൻ്റെ കാത് നീണ്ടു നീണ്ട് ഇങ്ങനെ ഓട്ടം അങ്ങനെ ഭയങ്കരമായിട്ട് നീണ്ടു വരുന്നുണ്ട്. അപ്പോൾ അത് ആ കാരണം എനിക്ക് വലിയ കമ്മലുകളൊന്നും തീരെ പറ്റില്ല, വളരെ നീളമുള്ളതൊന്നും. അപ്പോൾ അടുത്തത് ഇട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അത് ഇട്ടിട്ട് വേറെ ഒരു കമ്മലിട്ട് നോക്കി. ഇതന്നെ ഒരു പരിപാടിയായിരുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടാവും അല്ലേ? എനിക്ക് ഒരുപാട് കളക്ഷൻ വൈറ്റ് വൈറ്റ് മെറ്റലിൻ്റെയും പിന്നെ ബ്ലാക്ക് മെറ്റലിൻ്റെയും അങ്ങനത്തെയൊക്കെ പണ്ടത്തെ ഓരോ കളക്ഷൻസാണ് ഇപ്പോഴത്തെ. കണ്ടോ, ഇത് നല്ല കമ്മലല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ വിചാരിച്ചു, ഞാനത് വാങ്ങിക്കാൻ ചെന്ന ഡ്രസ്സിനത് അത്ര സ്യൂട്ടല്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതിവിടെ വെക്കി, ഞാൻ ഇനി പിന്നെ വരുമ്പോൾ ഞാൻ വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറയുകയാണേ, ഏ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ പോയിട്ടുണ്ടാകും, ഇപ്പോഴൊന്നും ഞാൻ ഇനി വരും. അപ്പം ഞാൻ പറഞ്ഞു സാറില്ല, ഞാൻ ഇനി ഇനിയും വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി, ഈ കളക്ഷൻ കൊണ്ടുവന്നാൽ. ഇല്ലല്ല, ഞാൻ ഒരു കളക്ഷൻ ഒരു പ്രാവശ്യം കൊണ്ടുവരുള്ളൂ. അതായത് പരമോ ആള് ഭയങ്കര ബിസിനസ്സുകാരിയാ, ഒരു പ്രാവശ്യം ഞാൻ കൊണ്ടുവരുള്ളൂ, എപ്പോൾ വേണമെങ്കിൽ എടുത്തോ എന്നൊക്കെ എന്നോട് പറയാം. അപ്പോൾ പിന്നെ നാഗവല്ലിയുടെ പോലെ നിന്ന് കാണിക്കുക, ആ അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒടുക്കം ഒരു ഒരു കമ്മലങ്ങ് എടുത്തു. അതിലത്തെ ഒരു കമ്മലല്ല കേട്ടോ, ഒന്ന് രണ്ട് കമ്മലെടുത്തേ. അങ്ങനെ അത് അതും ഒരു രസമായിട്ടിരിക്കുക. ഞാൻ സ്വയം നിയന്ത്രിച്ചു, മതി ഇനി വീട്ടിൽ പോവാം, വാങ്ങിച്ചതൊക്കെ മതി മതിയായി എന്നൊക്കെ വിചാരിച്ചിട്ട് പോവാന്നൊക്കെ വിചാരിച്ച് ഇരിക്കുക. അപ്പൊ ചേച്ചി എന്നെ വിടുന്നില്ല. കണ്ടോ, എവിടെ നോക്കിയോ ഒരു പെട്ടി എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഇത് നോക്ക് ഇത് നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആൾക്ക് മനസ്സിലായി ഞാൻ ഇതിലൊക്കെ വീഴുന്ന ആളാണെന്ന്. അപ്പോൾ അത് വേണ്ട ചേച്ചി വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇപ്പൊ ഞാനൊരു കമ്മലിട്ട് നോക്കുന്നുണ്ട്, ഒരു നമ്മൾ പിങ്ക് കളറിൽ. ആ ചേച്ചി ആ കണ്ടോ പിങ്ക് കളറിൽ ഒരു കമ്മൽ, അത് ഞാൻ എടുത്തു കേട്ടോ. എനിക്കത് എനിക്ക് എനിക്കൊരു ബ്ലൂ കളറിൽ ചുരിദാറുണ്ട്, അപ്പം അതിനിടാന്ന് വിചാരിച്ചിട്ട് ആ അതന്നെ ഞാൻ എടുത്തതാണ് ഈ പിങ്ക് കളറിൽ. നന്നായിട്ടുണ്ടോ? അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന കാരണം അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഞാൻ എടുത്തത്, നന്നായിട്ടുണ്ടത്. ഇനി എന്നിട്ട് വേഗം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേഗം ബില്ലിട്, എനിക്ക് പോണം എന്ന് പറഞ്ഞു. വേഗം ബില്ലിട്, എനിക്കൊന്ന് പോ എനിക്ക് പോവാറായി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി വളകളൊക്കെ എടുത്ത് എടുത്തു വെച്ചു അപ്പോഴേക്കും. അപ്പോൾ അതൊന്നും വേണ്ട എന്നാ ഞാൻ വേഗം പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചി പറയുകയാണേ, എന്നാ ഈ ഈ വീ എന്താ പറയുക വീട്, സോറി വീടല്ല, ഈ കടയുടെ കടയൊന്ന് മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പോവാൻ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക, എൻ്റെ കടയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഒന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു.
ആ നന്നായിട്ട് തന്നെ.
എൻ്റെ അടുത്ത്.
എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. ഞാൻ വേഗം എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ വെച്ചു. എനിക്ക് അങ്ങനെ ഒരു സഭാകമ്പൊക്കെ ഉണ്ടാവുമല്ലോ കുറച്ച്, അങ്ങനെ ആദ്യമൊക്കെയായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്നെ കൊണ്ട് ആ ചേച്ചി ചിരിച്ചുകൊണ്ട് നിൽക്കണ കണ്ടോ, സുന്ദരി ചേച്ചി. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തു. ഇവിടെ പറഞ്ഞ കുറുക്കഞ്ചേരിയിലുള്ള ഒരുവിധ ആളുകളെല്ലാവരും വരുന്ന ഒരു ഷോപ്പ് തന്നെയാട്ടോ ഇത്. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് വളകളുടെയും മാലകളുടെയും ഒക്കെ. എനിക്ക് പിന്നെ ഞാൻ നേരെ ബ്യൂട്ടി പാർലറിൽ പോയി അവിടെ ചെന്ന് ത്രെഡ് ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് കുറേ നാളായി ഇത്, എന്ന് വെച്ചാലൊരു മൂന്നോ നാലോ മാസമൊക്കെ ആയിട്ടാവും ഞാൻ ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് ത്രെഡ് ചെയ്തിട്ട് വരാൻ ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ത്രെഡ് ചെയ്യാനൊക്കെ കയറി. അശ്വതി, മിന്നു ഇവരൊക്കെയാണ് കേട്ടോ എനിക്ക് ചെയ്തു തന്നത് ഇത്. അപ്പം ആ കാര്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ത്രെഡിങ് കഴിഞ്ഞപ്പോഴേ എനിക്ക് എന്നെ ഒന്ന് മുഖം ഒന്ന് മസാജ് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് മസാജിങ് ചെയ്തതാണ് അശ്വതി. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല സുഖമുണ്ടായിരുന്നു മസാജിങ് കഴിഞ്ഞപ്പോൾ എനിക്ക്. മുഖം ഇങ്ങനെ എനിക്ക് അതെന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ തനിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് തന്നെയല്ലേ ഇതൊക്കെ ചെയ്യലേ. അപ്പോൾ കുറേ നാളായല്ലോ നമ്മൾ വേറൊരാൾ നമ്മുടെ മുഖം ഇങ്ങനെ മസാജ് ചെയ്ത് തന്നിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സുഖമാണ്. പണ്ടൊക്കെ നമ്മൾ
ഓരോ ഫങ്ഷൻ വരുമ്പോഴും ഓടൽ അത് അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ഫങ്ഷൻസൊക്കെ വളരെ കുറവല്ലേ. അപ്പം അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോകലും പോകലും കുറവാണ്. ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഒരു വൃത്തിക്കും മെനക്കൊക്കെ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് പോയത്. അപ്പം മസാജ് എനിക്ക്, ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഒന്ന് മസാജ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പം വേഗം ക്രീമൊക്കെ എടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് തന്നതാണ് അശ്വതി. അങ്ങനെ മസാജിങ് കഴിഞ്ഞു, ത്രെഡിങ് കഴിഞ്ഞു. ഞാൻ എന്നിട്ട് പോവാൻ നിൽക്കായിരുന്നു. അപ്പം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാമെന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ എല്ലാവരെയും, അതായത് അശ്വതി, മീനു,
അങ്ങനെ അശ്വതി, മീനു, പിന്നെ അവിടെയുള്ള ഫൗസി ചേച്ചി, ഇവരെ എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ട്, ചേച്ചി ചേച്ചിയുടെ മക്കളാണ് കേട്ടോ ഇതൊക്കെ.
പിന്നെ ഫൗസി ചേച്ചി, അങ്ങനെ അങ്ങനെയുള്ള ചേച്ചിമാർ അവരെയൊക്കെ പരിചയപ്പെട്ട് അവിടെ പിന്നെ ആ ചേച്ചിയുടെ മക്കളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവരെയൊക്കെ പരിചയപ്പെട്ടു.
അങ്ങനെ എല്ലാവരെയും ഒന്ന് വീഡിയോയിൽ കാണിച്ച് സന്തോഷം.
ഇങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് പോന്നു.
ഇതാണ് ഇതാണ് കേട്ടോ അശ്വതി, എനിക്ക് ഒത്തിരി ഇഷ്ടമായി അശ്വതി. പിന്നെ അത് ഇതാ പ്രവീണ. അത് കഴിഞ്ഞ പ്രവീണ കുറച്ച് ഷൈ ആണ്. മിനു
മിനു ആണ് ഇത്, മിന്നു. പ്രവീണ ഭയങ്കര ഷൈ ആയിട്ടുള്ള കുട്ടി, പാവം കുട്ടി കേട്ടോ അത്. ഇതാ ചേച്ചി. അങ്ങനെ എല്ലാവരും അപ്പോൾ tata, bye bye. Achintya Prasad family vlog signing off. Tata, bye bye.